ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ജാനിക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. സർപ്രൈസ് വേറൊന്നുമല്ല, സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് വന്നതാണ് ഞാൻ. അപ്പോൾ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഒരുപാട് പല തരം ഐറ്റംസ് ഇഷ്ടം പോലെ, eraser, sharpener, pencil, book, bag, lunch bag, അതേപോലെ ലഞ്ച് ബോക്സ്, സ്നാക്സ് ബോക്സ്, അതേപോലെ വാട്ടർ ബോട്ടിൽ, അങ്ങനെ പിന്നെ കുട, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, നല്ല വെറൈറ്റി സാധനങ്ങളും അതേപോലെ കമ്പനി സാധനങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്കൂള് തുറക്കാറായില്ല, എന്നാലും ഇപ്പോഴേ ഞാൻ പോയത്. എല്ലാ വർഷവും ഞാൻ സ്കൂള് തുറക്കുന്ന ആ സമയത്ത്, അതായത് മെയ് അവസാനത്തോടു കൂടിയാണ് കേട്ടോ ഈ ഇത് വാങ്ങിക്കാനൊക്കെ പോകുന്നത്. അപ്പം പോകുമ്പോഴത്തേനും അധികം സാധനങ്ങളൊന്നും കിട്ടാറില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഈ പ്രാവശ്യം നേരത്തെ പോയി സാധനങ്ങൾ വാങ്ങിക്കാമെന്ന്. അപ്പം ജാനി അറിയാതെയാണ് ഞാൻ പോയി വാങ്ങിച്ചത്. അപ്പോൾ ജാനിയുടെ റിയാക്ഷനൊക്കെ നമുക്കിതിലൊന്ന് കാണാം. ഓക്കെ, എന്തുവാന്നും പറഞ്ഞാ കൈ നീട്ടുന്ന എന്തുവായിരിക്കും സാ സാധനങ്ങൾ?
എനിക്കറിയത്തില്ല.
ഇതോ അതങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, ആ വെട്ടത്തോട്ട്.
ലൈറ്റിട്.
തരട്ടോ ഫസ്റ്റ് സാധനം.
കണ്ണടക്കട്ടെ.
ബാഗ്.
Unicorn! I like this.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഇങ്ങോട്ട് കാണിച്ചാണ്. ഇഷ്ടപ്പെട്ടാ? ഉം. നീ അത് താങ്ങത്തില്ല, ഓരോന്നും എടുക്ക്.
Wow! Exam. Unicorn. എന്തൊക്കെയുണ്ട്? Wow!
അടുത്തേട്, അത് നമുക്ക് പിന്നെ
ഇതെന്താ ഐറ്റം? വാട്ടർ ബോട്ടിൽ. എനിക്ക് ഇഷ്ടപ്പെട്ട വാട്ടർ. എന്താ?
ഇത് മാറ്റ്.
Unicorn box, scale, erase set. എനിക്ക് നോക്കട്ടെ.
അത് പിന്നെ തുറക്കാം.
ഉം.
കളർ പെൻസിൽ, മിക്കി മൗസിന്റെ സ്നാക്സ് ബോക്സ്, രണ്ട് സെറ്റ് കളർ,
ഒത്തിരി രൂപയായി കാണുമല്ലോ.
ക്രേയോൺസ്, മറ്റേ
ബുക്ക് മാറ്റി.
പൗച്ച്, ലഞ്ച് ബോക്സ്.
തീർന്നില്ലേ
തീർന്നില്ല, ഇനിയുണ്ട്.
ഇത്രയും സാധനങ്ങൾ? ഇഷ്ടപ്പെട്ടോ? ഏ അപ്പോൾ നമുക്ക് സ്കൂളിൽ പോകാനായിട്ട് ജാനിക്ക് സർപ്രൈസ് ആയിട്ട് വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്യാം. ഫസ്റ്റ് ബാഗ് എടുക്ക്.
ഗൈസ്, എൻ്റെ പ്രിയപ്പെട്ട ആക്ടറാണ് യൂണിക്കോൺ. അത് കൊച്ചു ടി വിയിലെ എൻ്റെ
ജാനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഒരു ഇതാണ് യൂണിക്കോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ യൂണിക്കോണിൻ്റെ കുറച്ച് സാധനങ്ങൾ ഞാൻ ജാനിക്കായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത എടുത്തേ.
ഗൈസ്. അപ്പം നെക്സ്റ്റ് എന്ന് പറഞ്ഞേക്കുന്നത് യൂണിക്കോണിൻ്റെ തന്നെ ഒരു എക്സാം ബോർഡാണ്. നല്ല ക്യൂട്ടാണ് കേട്ടോ ഇത് കാണാൻ.
ഇപ്പം എക്സാമൊക്കെ ആവുമ്പം എടുക്കാൻ. ഞാനിത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ് ഈ യൂണിക്കോണിൻ്റെ ബോർഡ്. അടുത്ത എടുക്ക്.
അടുത്തതെന്ന് പറയുമ്പോൾ നമ്മുടെ ഈഗിളിൻ്റെ വാട്ടർ ബോട്ടിൽ കേട്ടോ.
ആ ഈഗിൾ ഫ്രിസ്ക് ഒരു വെറൈറ്റി ആയിക്കോട്ടെന്ന് കരുതി ഞാനൊരു മഞ്ഞ, കാണാവോ എന്നറിയാൻ വയ്യ, ഒരു മഞ്ഞ വാട്ടർ ബോട്ടിൽ.
നല്ലൊരു വാട്ടർ ബോട്ടിലാണ്, സ്റ്റീലിൻ്റെ ആണ് ഗൈസ്.
അപ്പോൾ ഇതുവഴി വെള്ളമൊക്കെ കുടിക്കാം. ഇതിനകത്ത് സ്റ്റീലാണ്. അപ്പം ഇതിൻ്റെ ഒരു ഈ ഒരു വാട്ടർ ബോട്ടിലും ഞാൻ വാങ്ങിച്ചു. അടുത്ത എടുക്ക്.
എനിക്ക് ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഗൈസ്, നെക്സ്റ്റ് എന്ന് പറഞ്ഞേക്കുന്നത് പ്രിൻസസിൻ്റെ ഒരു ബോക്സ് ആണ്.
അടുത്തതൊരു എന്ത് എന്താ
അപ്പോൾ ഇതിനകത്ത് ഫസ്റ്റിലെ
ഞങ്ങൾ തുറക്കാം. ഇതൊരു പ്രിൻസസിൻ്റെ ബോക്സാണ്. അപ്പം ഇങ്ങനെ പെൻസിലൊക്കെ വെക്കാൻ ഇതിനായിട്ട് ഒരു സ്കെയില്, ഒരു പെൻസില്, പ്രിൻസസിൻ്റെ തന്നെ ഒരു പെൻസില്, ഒരു എറൈസറുണ്ട്.
ഫസ്റ്റിലെ പെൻസിലൊക്കെ ഒരു കൊട, പിന്നെ ഒരു പിന്നെ ഒരു ടൈം ടേബിൾ എഴുതാൻ വേണ്ടിയിട്ടൊരു പേപ്പർ.
അപ്പം ഇതാണ് നെക്സ്റ്റ്. അടുത്ത എടുക്ക്,
ഇത് ഞാൻ സെക്കൻഡിൽ കൊണ്ടുവന്നതല്ല കേട്ടോ,
അടുത്ത എടുക്ക്.
വേറെയാണ് ഞാൻ കൊണ്ടുവന്നത്. നെക്സ്റ്റ് ആണ് നമ്മുടെ ഈ യൂണിക്കോണിന്റെ വേറെ ഒരു സാധനം.
അപ്പോൾ ഇതാണ് അടുത്ത.
ഇതിനകത്തുള്ള ബോക്സാണ് ഞാൻ കൊണ്ടുവന്നത്.
ഇത് ഒരു ബോക്സ് സെറ്റാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് യൂണിക്കോണിൻ്റെ ഒരു ബോക്സ്. ഇത് പ്ലാസ്റ്റിക് അല്ല. ഇതും ഇതേപോലെ ഇങ്ങനെ പെൻസിലൊക്കെ വെക്കാനും ഒക്കെ ഇങ്ങനെ തുറക്കാം.
ഇതാണ് ഞാൻ കൊണ്ടുവന്നത്.
പിന്നെ ഇതിൽ ആ
ഇതാണ് ക്രയോൺ. ഈ ക്രയോൺ ഞാൻ വലിയ ക്രയോൺസിൻ്റെ കൂടെ ഞാൻ ഈ കുഞ്ഞു ക്രയോണും കൂടെ കൊണ്ടുപോകും. അതേപോലെ ദാ ഈ ഒരു പിങ്ക് കട്ടർ, പിന്നെ ദാ ഈ ഒരു ടയറിന്റെ എറേസറാണ്.
ക്രയോണുണ്ട്. പിന്നെ ആ ടയറിൻ്റെ ഒരു എറൈസർ, ഇത് കാണാവോ?
പിന്നെ രണ്ട് യൂണിക്കോണിന്റെ പെൻസിലും
ഇത് ടയറിൻ്റെ ഒരു എറൈസർ, യൂണിക്കോണിൻ്റെ രണ്ട് പെൻസില്.
പിന്നെ ഒരു സ്കെയിലും.
അടുത്തെടുക്ക്, അടുത്തെടുക്ക്. അമ്മ ഇത് മാറ്റി വെക്കാം അപ്പോഴത്തേന്.
നെക്സ്റ്റ് എന്ന് പറഞ്ഞേക്കുന്നത് നമ്മുടെ കളറിട്ട് കൊണ്ടുപോകാനുള്ള ഒരു പൗച്ചാണ് കേട്ടോ. നമുക്കിത് കാണാം. ഇതാ
ബോക്സ് തന്നെ രണ്ടെണ്ണം വാങ്ങിച്ച്, പിന്നെ അതിൻ്റെ കൂടെ ഒരു പൗച്ചും കൂടെ വാങ്ങിച്ചത്. പൗച്ചിൽ
കളർ ഇട്ടുകൊണ്ട് പോകാനാണ് ഗൈസ്.
ആ ക്രയോൺസ് ഇട്ടുകൊണ്ട് പോവാനായിട്ട്.
ഇതിൻ്റെ അകത്ത് ഈ സാധനം ഇട്ട് വെച്ചോ ഇട്ട് വെച്ചേക്കുവാണ്. അപ്പൊ നമുക്കിത് ഇത് എടുക്കാൻ ഒക്കും നോക്കാം.
അപ്പോൾ നെക്സ്റ്റ് ഈ അടുത്തെടുക്ക്, ഈ പൗച്ചാണ് നെക്സ്റ്റ് വാങ്ങിച്ചത്. അടുത്തെടുക്ക്.
നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ലഞ്ച് ബോക്സ് ആണ് കേട്ടോ.
അപ്പം ഇതാണ്
ലഞ്ച് ബോക്സ്
ഇതാണ് ലഞ്ച് ബോക്സ്.
തുറന്ന് കാണിക്കാം.
നീ അടുത്തെടുക്ക്. അപ്പം ഇങ്ങനെ കറികളൊക്കെ ഇതിൽ വെച്ച്, ചോറ് ചോറ് ഇതിലിട്ട് കറികൾ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതടച്ച്, മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ആകുമ്പോൾ ഇതാകുമ്പോൾ നമുക്ക് പേടിക്കേണ്ട, നല്ല വൃത്തിയാക്കി കഴുകിയൊക്കെ എടുക്കാം. അകത്ത് സ്റ്റീലും പുറത്ത് പ്ലാസ്റ്റിക്കും വരുന്നതിനകത്ത് അതിൻ്റെ ഇടയ്ക്ക് അഴുക്കുകളൊക്കെ കയറിയിരിക്കുന്നതുകൊണ്ട് നമുക്കത് കൊച്ചുങ്ങൾക്ക് വിശ്വസിച്ച് അങ്ങനത്തെ പാത്രം വാങ്ങിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതേപോലത്തെ സ്റ്റീലിൻ്റെ പാത്രം തിരഞ്ഞെടുത്തത് കേട്ടോ. അടുത്തെടുക്ക്.
അടുത്തതെന്ന് പറയുമ്പോൾ ഗൈസ്, ഇതാ നമ്മുടെ ഈ ഒരു സാധനമാണ് കേട്ടോ. ഇത് പൊട്ടിക്കുന്ന കത്രിക കൊണ്ടാണ്.
ഇതും ഇതും ഒരു സെറ്റാണ്.
പൊട്ടിക്കണോ?
ഇതെന്ന് പറയുന്നതും ഇതിനകത്ത് ഇതിനകത്ത് ഇത് പൊട്ടിക്കണ്ട, ഇതിനകത്ത് അതാണ്ട കണ്ടില്ലേ, ഇതിനകത്തെന്ന് പറയുന്നത് ഒരു
ഒരു വലിയ എറേസറും ചെറിയ എറേസറും ഒരു സ്കെയിലും,
ആ പിന്നെ ഒരു കളർ പെൻസില് വരുന്നുണ്ട്.
അത് ചെറിയ ബോക്സ്, ഒരു കളർ,
കളർ പെൻസില് ഇതിന ഇതിനകത്തും ക്രയോൺസ് വരുന്നുണ്ട്.
പിന്നെ ഒരു സ്കെച്ച് ഗൈസ്.
ആ പിന്നെ ഒരു ഒരു സ്കെച്ച് വരുന്നുണ്ട്, പിന്നെ എറൈസർ വരുന്നുണ്ട്, ഇതിലും പെൻസിൽ വരുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ചേർന്ന ഒരു കുറേ എറൈസറും കുറേ ക്രയോണും ഒക്കെ ആയി. ഇതൊരു സെറ്റ്. ഇത് കണ്ടപ്പം എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ ഈ ഒരു സെറ്റ് ക്രയോൺസും അതേപോലെ പെൻസിലും ഒക്കെ വരുന്ന ഈ ഒരു സെറ്റും കൂടെ ഞാൻ വാങ്ങിച്ചു. അടുത്ത
ഇത് നമ്മുടെ എന്ന് പറയുമ്പോൾ ഒരു പെൻസിലാണ്. ഇതിൻ്റെ അകത്ത് എറേസർ, കട്ടർ എല്ലാം ഉണ്ട് കേട്ടോ.
ആ ഇത് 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 പെൻസിലാണ്. ഇത് കുറച്ച് കുറച്ച് ലോങ് ആയിട്ടുള്ള ഒരു ലെങ്ത് ഇത്തിരി കൂടുതലുള്ള ഒരു പെൻസിലാണ്. പിന്നെ ഇതിനകത്ത് എക്സ്ട്രാ സൂപ്പർ ഡാർക്ക്, ഇത്തിരി ഡാർക്ക് കളർ കൂടുതൽ കൂടുതലായിട്ടുള്ള ഒരു പെൻസിലാന്നൊക്കെയാണ് പറഞ്ഞത്. ആ ലെങ്ത് കൂടുതലൊന്നും അല്ല കേട്ടോ, സാധാ ഒരു പെൻസിലിൻ്റെ ലെങ്തേ ഉള്ളൂ ഇതിന്. അപ്പം ഇതിനകത്തും നമുക്കൊരു ഒരു കട്ടർ ഷാർപ്പനറും ഒക്കെ വരുന്നുണ്ട്, ഷാർപ്പനർ വരുന്നുണ്ട്.
അപ്പൊ ഗൈസ്, ഇതെന്ന് വെച്ചാ ഇതും ഡാർക്കിന്റെ നല്ലൊരു പെൻസിൽ കേട്ടോ.
ഇതിനകത്തെ ഷാർപ്പനർ ഞാൻ കാണിച്ചു തരാം. ഇതാണ്ട് ഇതിനകത്ത് ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു എറൈസറും ഒരു ഷാർപ്പനറുമാണ് വരുന്നത്.
എറേസർ, ഷാർപ്പനർ.
അടുത്ത
അപ്പൊ ഗൈസ്, ഇത് നമ്മളൊരു ഡാർക്ക് പെൻസിലാണ് കേട്ടോ. ഇത് കുറച്ച് ഡ്രോയിങ്ങിനൊക്കെ നല്ലൊരു ഡാർക്ക് പെൻസിലാണ്. നമുക്കിത് തുറക്കാം.
ഇത് വേറൊരു സെറ്റ് പെൻസിലാണ് ഞാൻ വാങ്ങിച്ചത്. ഇതിലും എന്താ പറയുന്നത്, ഇതേപോലെ എഴുതിയേക്കുന്നത് ഡാർക്ക് സൂപ്പർ ഡാർക്ക് എന്നാണ് എഴുതിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്തിരി ഇത് ഞാൻ തുറന്ന് കാണിക്കാം. അപ്പോൾ ഇങ്ങനെ പല കളറുകളുണ്ട് കേട്ടോ, പല കളറ് പെൻസിലുകൾ,
ഗ്രീൻ, റെഡ്, ബ്ലൂ, ഇത്രയും കളറാണ് ഉള്ളത്.
പല കളറ് പെൻസിലുകൾ കാണാവോ?
നല്ല രസമാണ് ഈ പെൻസിലൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതി ഇതിനകത്തും നമുക്കൊരു
ഒരു കട്ടറും കട്ടർ വരുന്നുണ്ട്, അതിൻ്റെ മുകളിൽ തന്നെ എറേസറും ഉണ്ട് കേട്ടോ. ആ കട്ടറും എറേസറും എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും.
ഇവിടെ കാണിച്ചു തരാം. അപ്പം ഇതാണ് അതിൻ്റെ ഇത്.
സാധനം
ഇവിടെ എറൈസറും കാണുന്നില്ലേ?
ഓപ്പൺ ചെയ്ത എറേസറാണ്.
പിന്നെ ഇവിടെ കട്ടറും. ഞാൻ അടുത്ത കാണിക്കാം.
വേറെ സാധനം എന്ന് വെച്ചാൽ ഇതും ഒരു കട്ടറാണ്.
ഇതൊരു ഇതൊരു ഡോംസിൻ്റെ ഡോംസ് ആ ഡോംസിൻ്റെ ഒരു ഒരു ഷാർപ്പനറാണിത്. ഡസ്റ്റ് കളക്ടറൊക്കെ ഉള്ള ഒരു ഷാർപ്പനറാണിത്. അപ്പോൾ ഇത് കണ്ടപ്പോഴും എനിക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെ വാങ്ങിച്ചതാട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ് സാധനം. അടുത്തേ പിന്നെന്താ, കുറച്ച് ബുക്സ് വാങ്ങിച്ചത്. ആ ഇത് ഇതെന്തുവാ? ഇത് പ്ലാസ്റ്റിക് ക്രയോൺസ് ആണ് കേട്ടോ. പ്ലാസ്റ്റിക് ക്രയോൺസ്, അത് മായ്ക്കാനൊക്കെ ഉള്ള എറൈസറും സംഭവങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഇത് ഇത് കുറേ എറൈസറും ഈ ക്രയോൺസും ഒക്കെ കുറേ ആയി. അടുത്ത എടുക്ക്.
നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കെച്ചാണ്. സ്കെച്ചാണ് വാങ്ങിച്ചേക്കുന്നത്.
സ്കെച്ചൊക്കെ എല്ലാവർക്കും അറിയാം, അത് പൊട്ടിക്കണ്ട. പിന്നെ ഇത്രയും ബുക്ക്, ഇത് ഞാൻ സ്കൂളിൽ ഇവർക്ക് ബുക്ക് വേണ്ട കേട്ടോ, അതുകൊണ്ട് ട്യൂഷന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ബുക്ക് വാങ്ങിച്ചത്. പിന്നെ പിന്നുള്ളത് മാറ്.
രണ്ട് കളറുണ്ട് ഗൈസ്,
ഇതേപോലെ ഇത് രണ്ട് സ്കെയില്,
രണ്ട് കളറ്
അതും അതും ക്രയോൺസ് ആണ് കേട്ടോ. ഇതും ക്രയോൺസ് ആണ്. അപ്പോൾ ഇനി ഈ ഒരു വർഷത്തേക്ക് ജാനിക്ക് ഇനി ക്രയോൺസ് ഇല്ല. ഈ ഒരു വർഷം ഫുള്ളുള്ള സാധനങ്ങൾ മുഴുവൻ ഞാൻ വാങ്ങിച്ചു. അപ്പം ഇത് ഇത് ഇപ്പം ഞാൻ എടുത്ത് തരത്തില്ല. പിന്നെ ഒരു ഒരു സ്കെച്ച് പെന്നും കൂടെ വാങ്ങിച്ചു കേട്ടോ. ഇതൊക്കെ ജാനി നല്ല നല്ല പോലെ പടം വരയ്ക്കും. അപ്പോൾ അതിനായിട്ടാണ് ഞാൻ ഈ സ്കെച്ചൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ ഇതാണ്ടേ ഇതേപോലത്തെ എറേസർ. ഇത് ഈ എറേസറിന് ഒരു ടിന്നു ടിന്നു പോലെയാണ്. ആ ടിന്നിനകത്തുനിന്ന് നമുക്ക് ഇങ്ങനെ ഊരിയെടുത്തിട്ട് ആ ടിന്നിൽ തന്നെ വെച്ച് നമുക്ക് അടച്ച് വെക്കാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു എറേസർ ഒരു അതൊരു മൂന്നെണ്ണം വാങ്ങിച്ചു. പിന്നെ പിന്നെ എന്തുവാ, പിന്നെ സാധാ എറേസർ. ഇതൊക്കെ ഒരു ദിവസം സ്കൂളിൽ പോയാൽ പിന്നെ അന്ന് കാണത്തില്ല. അതുകൊണ്ടാണ് ഇത്രയൊക്കെ വാങ്ങിച്ചത് കേട്ടോ. അങ്ങനെ ഈ എറേസർ അപ്സരയുടെയൊക്കെ കുറച്ച് എറേസറുകൾ വാങ്ങിച്ചു. പിന്നെ
മാർക്ക്.
ഇതൊരു മാർക്കറാണ്. ഇത് പെർമനൻറ്റ് മാർക്കറാണ് കേട്ടോ. ഇത് ഒരു ബ്ലൂ കളറ് പെർമനൻറ്റ് മാർക്കറാണ്. അപ്പോൾ ഇതൊക്കെ വാങ്ങിച്ചത് ഇതാണ്ട് കണ്ടോ, ഇത് കാണാൻ പറ്റുന്നുണ്ടോ? Kollam district police department employees cooperative society. അപ്പം പോലീസുകാരുടെ ഒരു സ്കൂൾ മേളയാണ് അത്. അതെന്ന് പറയുന്നത് നമ്മുടെ ഈസ്റ്റ് സ്കൂളിന് എതിർവശത്ത്, അഞ്ചൽ അഞ്ചൽ ഈസ്റ്റ് സ്കൂളിന് എതിർവശത്ത്, അഞ്ചൽ പിന്നെ റോയൽസിൻ്റെ റോയൽസിൻ്റെ താഴെയായിട്ട് ഇറങ്ങി പോകുമ്പോഴാണ് ഇതുള്ളത്. അപ്പോൾ അവിടെ അതിൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല ലാഭമാണ് വാങ്ങിക്കാൻ കേട്ടോ, നല്ല ലാഭമാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾക്ക് എത്ര രൂപയായെന്ന് നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ഈ സാധനങ്ങൾ ഞാൻ മൊത്തത്തിൽ കാണിച്ചു തരാം. പണ്ട് ഇത്രയും സാധനങ്ങൾ ഉണ്ട്, ഇത്രയും സാധനങ്ങൾ ഇത്രയും സാധനങ്ങൾ. ഇനി ഒരെണ്ണം കൂടെ വാങ്ങിക്കാനുണ്ട്, ലഞ്ച് ബാഗ്. അത് ഞാൻ മറന്നുപോയി, ഇനി അതും കൂടെ വാങ്ങിക്കണം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ എനിക്ക് വാങ്ങിച്ചതിന് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപയാണ് എനിക്കായത്. നല്ല ലാഭമാണ് കേട്ടോ അവിടുന്ന് വാങ്ങിക്കാൻ. നല്ല എല്ലാ കമ്പനി ഐറ്റംസും അവിടെ ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ thank you. എന്തെങ്കിലും പറയാനുണ്ടോ?
Thank you.
ജാനിയുടെ നെറ്റി കണ്ടോ, നല്ല ഒരു ബൾബ് കത്തിയിരിക്കുന്ന. ഇന്നലെ ഈ കട്ടിലേ നിന്ന് തറയെ വീണതാ, ഗുസ്തി കാണിച്ച് തറയെ വീണതാ ജാനി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഞങ്ങളുടെ വീഡിയോസ് എല്ലാവരും കാണണം, സബ്സ്ക്രൈബും ചെയ്യണേ.
Subscribe ചെയ്യണം.
അപ്പോൾ ടാറ്റാ.